യഥാർത്ഥത്തിൽ ഈ തുക സംസ്ഥാനം അടയ്ക്കേണ്ടതല്ലേ?
വേണ്ടി വരില്ല.
വേണ്ടി വരില്ല.
ഇതെല്ലാം അഡ്ജസ്റ്റ്മെൻ്റാണ്. എന്ന് പറഞ്ഞാൽ സംസ്ഥാനം കത്തെഴുതിന്നിരിക്കട്ടെ, ഇപ്പോൾ ഇത് ഇതിൽ ഈ റൂൾ അനുസരിച്ചിട്ട് തന്നെ പറയുന്നത്, ഇതിൽ വേണമെങ്കിൽ പാർഷ്യലായിട്ട് ചില സംസ്ഥാനങ്ങൾ normally the central government adjust this cost while disbursing the relief package to the state and sometimes the state bears the cost partially. എന്ന് പറഞ്ഞാൽ ചില സംസ്ഥാനങ്ങൾ പറയും ഞങ്ങളുടെ കിട്ടാനുള്ള പണത്തിൽ ഇത് അഡ്ജസ്റ്റ് ചെയ്തോളൂ, അല്ലെങ്കിൽ ഈ പണവും കൂട്ടിയിട്ട് കേന്ദ്രം തരും. പക്ഷേ തരുന്നത് പ്രതിരോധ വകുപ്പല്ല, തരുന്നത് ആഭ്യന്തര വകുപ്പാണ്. കാരണം ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ആഭ്യന്തര വകുപ്പുമായിട്ട് ബന്ധപ്പെട്ടതാണ്, കൊടുക്കേണ്ടത് പ്രതിരോധ വകുപ്പിനാണ്.
പ്രളയ സമയത്തും ഇതേപോലെ ആരോപണം ഉണ്ടായിരുന്നു.
അത് തന്നെയാണ് പ്രളയസമയത്ത് ഇത് മാത്രമല്ല ആരോപണം. പ്രളയസമയത്തുള്ള പ്രശ്നം, പ്രളയസമയത്ത് കേന്ദ്രം തന്ന പണത്തിന് യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടില്ല എന്നുള്ളതായിരുന്നു വന്ന ആക്ഷേപം. കാരണം കേന്ദ്രം തരുന്ന പണം എന്ന് പറഞ്ഞാൽ നരേന്ദ്രമോദിജിയുടെ കയ്യിൽ നിന്ന് എടുത്തു തരുന്ന പണമല്ല. ഈ പണം ഞാനും നിങ്ങളും കൊടുക്കുന്ന നികുതി പണമാണ്. ആ നികുതി പണം നിയമപരമായിട്ട് മാത്രമേ കൈകാര്യം ചെയ്യാവുള്ളൂ എന്നുള്ളതാണ് നരേന്ദ്രമോദി സർക്കാർ വെക്കുന്ന നിബന്ധന. കാരണം നിയമപരമായിട്ട് കൈകാര്യം ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ നാളെ അഴിമതിക്ക് കാരണമാകും അത്. അപ്പോൾ അഴിമതി ഇല്ലാതിരിക്കണമെങ്കിൽ നിയമാനുസൃതമായിട്ടായിരിക്കണം എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടത്. അതിനു വേണ്ടിയിട്ട് നിയമങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, ആ നിയമങ്ങൾ പാലിക്കുന്നു. നിയമത്തിൽ മാറ്റം വരണം, അത് വേറൊരു പ്രശ്നമാണ്. നിയമത്തിൽ മാറ്റം വരണമെങ്കിൽ പാർലമെൻറ്റ് ആ കാര്യം ചർച്ച ചെയ്യണം, അതിനെക്കുറിച്ച് നിയമത്തിൽ ഭേദഗതികൾ വരുത്തണം. ഇപ്പോൾ ഇന്നലെ മിനിയാന്ന് ദുരന്ത നിവാരണ അതോറിറ്റിയുടെ കാര്യത്തിൽ പുതിയ നിയമം കൊണ്ടുവന്നു. കേരളത്തിലെ ആറ് പിന്നെ കോർപ്പറേഷനുകൾക്ക് വേണ്ടി പ്രത്യേക ദുരന്ത നിവാരണ അതോറിറ്റികൾ രൂപീകരിക്കാനുള്ള, കേരളത്തിലുൾപ്പെടെ, എന്ന് പറഞ്ഞാൽ കേരളത്തിന് വേണ്ടി മാത്രമല്ല, തീരുമാനമെടുത്തു. അതുപോലെ സമയാസമയങ്ങളിൽ മാറ്റം വരുമ്പം ഇതുപോലെയുള്ള കാര്യങ്ങളും എന്താ പ്രായോഗികമായിട്ടുള്ള കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ മാറ്റം വരണമെങ്കിൽ മാറ്റം വരുത്താവുന്നതാണ്.
ഇത് സംസ്ഥാനത്തെ ഞെരുക്ക് സാമ്പത്തികമായി ഞെരുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ്. അതായത് മൂന്ന് കാലത്ത്.
ഇപ്പോൾ തൊണ്ണൂറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ ഈ ഞെരുക്കാൻ വേണ്ടി സി പി ഐ അവിടെ ഭരിച്ചിരുന്നതാണ്. ഇന്ദ്രജിത് ഗുപ്ത സി പി ഐയുടെ നേതാവ് ആഭ്യന്തര വകുപ്പിൻ്റെ മന്ത്രിയായിരുന്നു. അന്ന് കേരളത്തിനെ ഞെരുക്കാൻ വേണ്ടിയാണ് അദ്ദേഹം ചെയ്തത്. അപ്പോൾ ഇത് അതാണ് ഞാൻ പറഞ്ഞത്. ഞാനീ പറയുന്നത് ഇതൊക്കെ ഒരു നടപടിക്രമത്തിൻ്റെ ഭാഗമായിട്ട് ഇത്തരം കാര്യങ്ങൾ നടക്കുമ്പോൾ അത് ഞെരുക്കാൻ വേണ്ടി ചെയ്യുകയാണ് എന്ന് പറയുന്ന ആളുകൾ പറയുന്നതിൻ്റെ പിന്നിലുള്ള ദുരുദ്ദേശം, ആ ദുരുദ്ദേശം അവർ ചെയ്യേണ്ട ജോലി കൃത്യമായിട്ട് സമയമായി സമയാനുസൃതമായിട്ട് അവർക്ക് ചെയ്യാൻ പറ്റാത്തത് മറച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് അവർ ഈ ആരോപണം ഉന്നയിക്കും. അതാണ് അതിൻ്റെ വസ്തുത.